Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ചെമ്പകമംഗലത്തേക്ക് പുതിയതായി ജോലിക്ക് വന്ന ആ സ്ത്രീ തന്റെ മകളെ വിളിക്കാൻ എന്ന പേരിൽ ഫോൺ ആവശ്യപ്പെടുകയാണ് സാവിത്രിയോട്. എന്നാൽ സാവിത്രി ഫോൺ കൊടുക്കുന്നില്ല. സാവിത്രി ഫോൺ കൊടുക്കാത്തത് കൊണ്ട് മീനാക്ഷിയോട് ഫോൺ ചോദിക്കുകയാണ് ആ സ്ത്രീ. ദാ ഇരിക്കുന്നു, എടുത്തോളാൻ മീനാക്ഷി അവരോട് പറയുന്നുണ്ട്. മീനാക്ഷിയുടെ കയ്യിൽ കുഞ്ഞു ഉണ്ട്. ഫോൺ എടുത്തിട്ട് ആ ചേച്ചി ചോദിക്കുന്നുണ്ട്, മോളെ ഇതെങ്ങനെയാണെന്ന്. ഇങ്ങോട്ട് വാ, ഞാൻ ലോക്ക് അഴിച്ചു തരാമെന്ന് പറഞ്ഞ് മീനാക്ഷി ആ സ്ത്രീക്ക് ലോക്ക് അഴിച്ചു കൊടുത്തു. എന്നാൽ ഫോൺ വിളിച്ചത് ഇന്ദ്രജിയുടെ ഫോണിലേക്കാണ്. എന്നാൽ മകളോട് സംസാരിക്കുന്നത് പോലെ ആ സ്ത്രീ ആക്ട് ചെയ്യുന്നുണ്ട്. മോളെ, അമ്മയുടെ ഫോൺ എടുക്കാൻ മറന്നുപോയി, ഇവിടെ മീനാക്ഷി എന്നു പേരുള്ള കൊച്ചിന്റെ ഫോണിൽ നിന്ന് അമ്മ വിളിക്കുന്നത് എന്നൊക്കെ അവരിങ്ങനെ സംസാരിച്ചപ്പോൾ സാവിത്രി മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, ഇവള് തരികിളകളുടെ തലഗുരുവാണ്, ഈ ചെമ്പകമംഗലം മൊത്തം എടുത്ത് വിഴുങ്ങിക്കളയുമെന്നാ എന്റെ പേടി. ശേഷം ആ ഫോണുമായി അപ്പുറത്തേക്ക് വന്ന് സംസാരിക്കുകയാണ് ആ സ്ത്രീ. ഇന്ദ്രജ ഫോണിലൂടെ പറയുന്നു, എടി, ഇപ്പോൾ അവിടെ നിന്ന് ആ സാവിത്രി രാജലക്ഷ്മിയോട് സ്ത്രീധനത്തിന്റെ കാര്യം സംസാരിക്കുന്ന ഒരു വീഡിയോ ആ ഫോണിലുണ്ട്. ആ വീഡിയോ എടുത്തിട്ട് ആദ്യം എന്റെ ഫോണിലേക്ക് ഫോർവേഡ് ചെയ്യണം. ശരി മോളെ, അമ്മ അങ്ങനെ ചെയ്യാമെന്ന് ആ സ്ത്രീ പറയുന്നു. ഇന്ദ്രജ പറയുന്നു, അതിനുശേഷം ഞങ്ങൾ നേരത്തെ പറഞ്ഞതുപോലെ ആ വീഡിയോ ഡിലീറ്റ് ചെയ്യണം. ശരി മക്കളെ, മക്കളെ പറയുന്നത് പോലെ ചെയ്യാമെന്നും ആ സ്ത്രീ പറയുന്നു. പിന്നെ മറ്റൊരു കാര്യം, ആ വീഡിയോ എനിക്ക് അയച്ച കാര്യം ഒരു കാരണവശാലും സാവിത്രി അറിയരുത് ഇനി ഇന്ദ്രജ പറഞ്ഞപ്പോൾ ആ സ്ത്രീ പറയുന്നു, അത് മക്കളെന്താ അങ്ങനെയൊക്കെ പറയുന്നത്? അങ്ങനെ ബുദ്ധിമോശം കാണിക്കുന്നവളാണോ മോളുടെ അമ്മ? ചീ വെക്കടി, അവളുടെ ഒരു മകള് എന്നൊക്കെ പറഞ്ഞ് ഇന്ദ്രജ ഫോൺ വെച്ചു. സാവിത്രി ഇത് ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. ഇന്ദ്രജ പറഞ്ഞതുപോലെ എല്ലാം ആ ഫോണിലൂടെ ചെയ്തതിനു ശേഷം ദാ മോളെ ഫോണ് എന്ന് പറഞ്ഞിട്ട് ഭാനു മീനാക്ഷിക്ക് ഫോൺ കൊടുക്കുന്നു. അവിടെ വെച്ചേക്കാൻ മീനാക്ഷി പറഞ്ഞു. സാവിത്രി കണ്ണ് കാണിക്കുന്നുണ്ട് എല്ലാം ശരിയായോ എന്ന്. അതുപോലെ ആ ഭാനുവും കണ്ണ് കാണിക്കുന്നു എല്ലാം കൃത്യമായി ചെയ്തു എന്ന്. അവിടുന്ന് പൊക്കോളാൻ സാവിത്രി അവരോട് പറയുന്നു. അവർ പോയതിനു ശേഷം സാവിത്രി മനസ്സിൽ വിചാരിക്കുന്നു, ഇന്നു മുതൽ മീനാക്ഷി വീണ്ടും എന്റെ അടിമ, ഞാൻ പാടിയതുപോലെ ഈ ചെമ്പകമംഗലം തങ്കച്ചി എന്ന് പറഞ്ഞിട്ട് സാവിത്രി പൊട്ടിച്ചിരിക്കുന്നു എന്ന് മനസ്സിൽ വിചാരിച്ചിട്ടാണ് സാവിത്രി പൊട്ടിച്ചിരിക്കുന്നത്. ഒന്നും മനസ്സിലാകാതെ മീനാക്ഷി സാവിത്രിയെ നോക്കിയിട്ട് പറയുന്നു, നിങ്ങൾക്ക് വീണ്ടും ഭ്രാന്തായോ? സാവിത്രിയുടെ മട്ടും ഭാവവും മാറി. എന്നെ ഒരു ഭ്രാന്തിയാക്കി മാറ്റരുതെന്ന് ദേഷ്യത്തോടെ മീനാക്ഷിയോട് സാവിത്രി പറയുന്നു. അത്രയും പറഞ്ഞ് സാവിത്രി അവിടെ നിന്ന് പോയി. ഒന്നും മനസ്സിലാകാതെ വെറുതെ ചിരിക്കുകയാണ് മീനാക്ഷി. എന്നിട്ട് കുഞ്ഞിനെ ഒരുക്കുകയും അങ്ങനെയൊക്കെ ചെയ്യുന്നുണ്ട്. ശേഷം കാണിക്കുന്നത് മണിയമ്മയാണെങ്കിൽ തന്റെ ബൊമ്മകളിൽ പെയിന്റ് ചെയ്തുകൊണ്ടിരിക്കുന്നു. മൈഥിലിയും അടുത്തിരുന്നിങ്ങനെ പെയിന്റ് ചെയ്യുകയാണ്. മണിയമ്മ മനസ്സിൽ വിചാരിക്കുന്നു, ഒരു കുടുംബം തകർത്തിട്ട് വന്നിരിക്കുകയാണ് നശിച്ചവള്. സ്നേഹിച്ച ഭർത്താവിനെ കളഞ്ഞത് പോരാഞ്ഞിട്ട് ആ പിഞ്ചു കുഞ്ഞിനെയും വലിച്ചെറിഞ്ഞു. ഒന്നാം തരം ഒരു കുടുംബത്തിലെ വലിയൊരു ഉദ്യോഗസ്ഥന്റെ ഭാര്യയായി രാജകുമാരിയെ പോലെ ജീവിച്ചവളാ. ഇവളെന്ത് കണ്ടിട്ടാണാവോ ആ ഗതപാലിയുടെ കൂടെ ഇറങ്ങി വന്നത്? ഇവൾ യക്ഷിയാണ്, യക്ഷി, ചോര കുടിക്കുന്ന യക്ഷി എന്നൊക്കെ മണിയമ്മ മനസ്സിൽ വിചാരിക്കുന്നുണ്ട്. ഇതുപോലെ ഒരുത്തിയാണ് പാവം എന്റെ മോനെ കൊന്നത്.
നിന്നെ ഞാൻ ഇഞ്ചിഞ്ചായി ഇവിടെ ഇട്ട് തകർക്കുവടി. നിന്നെ പോലെ ഒരു ദുഷ്ടയ്ക്ക് ഈ നല്ല ഭൂമിയിൽ ജീവിച്ചിരിക്കാൻ അർഹതയില്ലടി എന്നൊക്കെ മണിയമ്മ ആലോചിക്കുന്നുണ്ട്. മൈഥിലി ഇത് കണ്ടിട്ട് ചോദിക്കുന്നു, അമ്മ കുറേ നേരമായല്ലോ ഇങ്ങനെ ആലോചിക്കുന്നു. ഒന്നുമില്ല മോളെ, എനിക്ക് തീരെ സുഖമില്ല. വീടിനകത്തുള്ള ജോലിയൊക്കെ ഒന്ന് ചെയ്യാമോ എന്ന് ഒന്ന് ചോദിക്കാൻ വരുമായിരുന്നു. അല്ല മോൾക്ക് ബുദ്ധിമുട്ടാണെങ്കിൽ എന്നെ മണിയമ്മ പറഞ്ഞപ്പോൾ മൈഥിലി പറയുന്നു, അല്ലമ്മേ എനിക്ക് ഒരു ബുദ്ധിമുട്ടുമില്ല, ഞാൻ ചെയ്തോളാം. നിന്നെ ഞാൻ ശരിയാക്കി തരാടി എന്ന് വീണ്ടും മണിയമ്മ മനസ്സിൽ വിചാരിക്കുന്നുണ്ട്. ശേഷം കാണിക്കുന്നത് ഇന്ദ്രജിയുടെ ഫോണിലേക്ക് ആ ഭാനു അയച്ച ആ വീഡിയോ ഒരു പോലീസ് ഉദ്യോഗസ്ഥനെ കാണിക്കുകയാണ് ഇന്ദ്രജ. വെരി ഗുഡ്, ഇതിനൊക്കെയാണ് വജ്രായുധം എന്ന് പറയുന്നത്. ഇത് വെച്ചൊരു കളി കളിച്ചാലേ കാർത്തികിന്റെ യൂണിഫോം എന്നേക്കുമായി പെട്ടിയിലാകും. ഇത് കേട്ട് ഇന്ദ്രജ പറയുന്നു, ഈ തെളിവ് വെച്ച് എങ്ങനെയാ അവനെ വീഴ്ത്തേണ്ടത്? ഞാനാണ് ഇതിന്റെ പിന്നിലെന്ന് അവനോ സാവിത്രി ഒരിക്കലും അറിയാൻ പാടില്ല. അറിഞ്ഞാൽ സാവിത്രി എൻ്റെ ശത്രുവാകും. സാവിത്രിയെ എനിക്ക് എൻ്റെ മിത്രമായി നിർത്തിയേ പറ്റൂ. കാരണം ചെമ്പകമംഗലത്തെ രാജലക്ഷ്മിയെയും നന്ദിനിയെയും ഒതുക്കണം എങ്കിൽ സാവിത്രി എൻ്റെ കൂടെ നിന്നേ പറ്റൂ. ഇതിന്റെ പിന്നിൽ ഇന്ദ്രജയാണ് എന്നറിയാതിരുന്നാൽ പോരെ. സോഷ്യൽ മീഡിയയിൽ ഈ വീഡിയോ പ്രചരിച്ചാൽ ഇതിന് പിന്നിൽ ഇന്ദ്രജയാണെന്ന് ആര് കണ്ടെത്താനാകും? ഇതിനൊക്കെയുള്ള ആളുകൾ എൻ്റെ കൂടെ ഇല്ലേ ഇന്ദ്രജെ എന്നൊക്കെ അദ്ദേഹം പറയുന്നു. അത് മതി, ഈ വീഡിയോ എന്തായാലും തൽക്കാലം നമ്മുടെ കയ്യിലിരിക്കട്ടെ. ഇതെപ്പോ മീഡിയയിലൂടെ പ്രചരിക്കണം എന്നത് ഞാൻ സാറിനോട് പറയാം എന്നും ഇന്ദ്രജ പറയുന്നു. കാര്യം എൻ്റെ ആങ്ങളിയുടെ മകനാണ് അവൻ, പക്ഷേ ഒരെല്ല് അവൻ ഇത്തിരി കൂടുതലാ, അതിനൊരു ശിക്ഷ കൊടുത്തേ പറ്റൂ എന്നൊക്കെ ഇന്ദ്രജ പറയുന്നുണ്ട്. ശേഷം കാണിക്കുന്നത് ചെമ്പകമംഗലത്ത് മീനാക്ഷി ലാപ്ടോപ്പിൽ നോക്കി എന്തൊക്കെയോ ചെയ്യുകയായിരുന്നു. അപ്പോഴാണ് മീനാക്ഷിയുടെ മുന്നിലായി സാവിത്രി വന്ന് കാൽമേൽ കാല് കയറ്റി ഇങ്ങനെ ഇരിക്കുന്നത്. ടീപ്പോയുടെ മുകളിലായി കാല് വെച്ചിങ്ങനെ ഇട്ട് ആട്ടുകയാണ്. ദേഷ്യത്തോടെ മീനാക്ഷി സാവിത്രിയെ നോക്കുന്നു. ഇവർക്ക് എന്ത് പറ്റി, അഹങ്കാരം പിന്നെയും തുടങ്ങിയോ എന്ന് മീനാക്ഷി മനസ്സിൽ വിചാരിക്കുന്നു. മീനാക്ഷി എന്റെ കാലെന്ന് വേഗം തടവി തന്നെ എന്ന് സാവിത്രി മീനാക്ഷിയോട് പറയുന്നു. എന്തോ പറഞ്ഞത് എന്ന് മീനാക്ഷി പറഞ്ഞപ്പോൾ സാവിത്രി ഒന്നുകൂടി പറയുന്നു, എന്റെ കാലെന്ന് തടവി തരാൻ. ദേഷ്യത്തോടെ മീനാക്ഷി പറയുന്നു, എനിക്ക് സൗകര്യമില്ലെങ്കിലോ? സൗകര്യമില്ലെങ്കിലേ നീ ഇപ്പോ വിവരമറിയും, മര്യാദയ്ക്ക് കാല് തടവി താടിയെന്ന് സാവിത്രി. അത്രയ്ക്കായോ നിങ്ങളെ ഞാൻ ഇപ്പോ ശരിയാക്കി തരാമെന്ന് പറഞ്ഞ് ഫോൺ എടുക്കുകയാണ് മീനാക്ഷി. അഹങ്കാരത്തോടെ സാവിത്രിയും ഇരിക്കുന്നു. എന്നാൽ മീനാക്ഷി എത്ര നോക്കിയിട്ടും ആ വീഡിയോ ആ ഫോണിൽ കാണുന്നില്ല. ഒരുപാട് സെർച്ച് ചെയ്തിട്ടും ആ ഫോണിൽ ആ വീഡിയോ ഇല്ല. നീ എന്താ എന്നെ ശരിയാക്കി തരാമെന്ന് പറഞ്ഞ് ഫോണിൽ നോക്കുന്നത്? എന്താ ഒരു ടെൻഷൻ എന്നൊക്കെ സാവിത്രി ചോദിച്ചപ്പോൾ വീണ്ടും ടെൻഷനോടെ ഫോണൊക്കെ നോക്കുകയാണ് മീനാക്ഷി. എത്ര നോക്കിയിട്ടും അതിലില്ല. എന്നെ വിരട്ടാനും ബ്ലാക്ക്മെയിൽ ചെയ്യാനുള്ള ആ വീഡിയോ കാണുന്നില്ലല്ലേ എന്നെ സാവിത്രി പറഞ്ഞപ്പോൾ ആ വീഡിയോ കാണുന്നില്ലല്ലോ എങ്ങനെ ടെൻഷനോടെ പറയുകയാണ് മീനാക്ഷി. ഇത് കേട്ട് സാവിത്രി പൊട്ടിച്ചിരിക്കുന്നു. അതെ, ആ വീഡിയോ സ്വാഹ.
അത് മാഞ്ഞു പോയി. ആ ഒരു ആയുധം വെച്ച് നീ എന്തോരമാ എന്നെ തീ തീരിച്ചത്. എന്നെ ആദ്യം ലോക്കപ്പിലും പിന്നെ ജയിലിലും അടയ്ക്കും. ജയിലിലെ പോലീസുകാരെ കൊണ്ട് തല്ലിക്കും. എൻ്റെ മകൻ കാർത്തിയുടെ യൂണിഫോം ഊരിപ്പിച്ച് അവനെയും ജയിലിലേക്ക് അയക്കും. ഞങ്ങൾ രണ്ടുപേരെയും കൂടി അങ്ങ് തകർക്കും. അവസരം കിട്ടിയപ്പോൾ അവൾ എന്നെ അങ്ങ് പൊരിച്ചു. ഡേ, കാറ്റൊന്ന് മാറി വീശാൻ ഒരു സെക്കൻഡ് മതി. നീ ഇന്ന് മുതൽ നിന്റെ കഷ്ടകാലം ആരംഭിക്കുകയാണ്. നീ എനിക്കിട്ട് തന്നതിനൊക്കെ 100 ഇരട്ടിയായിട്ട് ഞാൻ തിരിച്ചു തരാൻ പോവുകയാണ് എനിക്ക് സാവിത്രി പറഞ്ഞപ്പോൾ മീനാക്ഷി പറയുന്നു, അമ്മായി സോറി അമ്മായി. നിർത്തടി അവളുടെ ഒരു സോറി. നിന്നെ ഞാൻ ഇവിടെ ഇട്ട ഇക്ഷ എണ്ണ ഇട്ട എല്ലാം പഠിപ്പിക്കും. മൂക്കൊണ്ട് ചില്ലക്ഷരങ്ങളൊക്കെ എഴുതിപ്പിക്കും. ഒറ്റക്കാലിൽ ഒരു വെയിലത്ത് നിർത്തും എന്ന് സാവിത്രി പറഞ്ഞപ്പോൾ മീനാക്ഷി പറയുന്നു, അമ്മായി ആ വീഡിയോ പോയെന്ന് കരുതി അമ്മായി എന്നെ വിഷമിപ്പിക്കരുത്, എന്നെ ടോർച്ചർ ചെയ്യരുത്, don't hurt me. Savitri പറയുന്നു, നിന്നെ ഞാൻ അങ്ങനെ വെറുതെ വിടില്ല. ഒന്നുമില്ലെങ്കിലും ഞാൻ അമ്മയുടെ ചേട്ടന്റെ മകളല്ലേ എന്ന് മീനാക്ഷി പറഞ്ഞപ്പോൾ സാവിത്രി പറയുന്നു, അതുകൊണ്ട് ഒരടി കൂടുതൽ കിട്ടും ഒരു ചേട്ടന്റെ മകള്, അയാളെ എനിക്ക് കണ്ണെടുത്താ കണ്ടൂടാ. മീനാക്ഷി പറയുന്നു, പ്ലീസ് അമ്മായി പ്ലീസ്, എന്തായാലും അമ്മായിയുടെ മകൻ ACP എന്റെ കഴുത്തിൽ താലി കെട്ടിയവനല്ലേ. സാവിത്രി പറയുന്നു, ആണോ? എന്നിട്ടാണോ നീ അവനെ ജയിലിൽ അടയ്ക്കുമെന്ന് പറഞ്ഞത്? അയ്യോ, ഞാൻ ACP ഒന്നും ചെയ്യുമെന്ന് പറഞ്ഞിട്ടില്ല. സാവിത്രി പറയുന്നു, എന്നെ അകത്താക്കുമെന്ന് പറഞ്ഞില്ലേ? അത് അപ്പോഴത്തെ ദേഷ്യത്തിന് പറഞ്ഞു പോയതാ അമ്മായി എന്ന് മീനാക്ഷി. എന്നാലേ ഇപ്പോഴത്തെ ദേഷ്യത്തിന് ഞാൻ പലതും നിന്നോട് ചെയ്യും എന്ന് സാവിത്രി. എന്തിനും ഇതിലും ഒരു സൊല്യൂഷൻ ഇല്ലേ അമ്മായി എന്നെ ഒരു താഴ്മയായ ഭാഷയിൽ മീനാക്ഷി സാവിത്രിയോട് പറഞ്ഞപ്പോൾ സാവിത്രി പറയുന്നുണ്ട്, ഉണ്ട്, നിന്റെ കാര്യത്തിനും ഒരു സൊല്യൂഷൻ ഉണ്ട്. അതെന്താണെന്ന് ഞാൻ പറഞ്ഞു തരട്ടെ. നീ ഇവിടുന്ന് പോണമെന്ന് സാവിത്രി പറഞ്ഞതും ഞെട്ടലോടെ നിൽക്കുകയാണ് മീനാക്ഷി. എന്നേക്കുമായെന്നും സാവിത്രി മീനാക്ഷിയോട് പറയുന്നു. എങ്ങോട്ടെന്ന് മീനാക്ഷി ചോദിക്കുന്നു. മാധവ മന്ദിരത്തിലേക്ക്, ഇന്ദ്രജിയുടെ വീട്ടിലേക്ക്. അതാ തൽക്കാലം നിന്റെ വീട്, അതിന്റെ അവകാശി ഞാനും എന്റെ രാമേട്ടനും ആണെങ്കിലും തൽക്കാലം നീ അവിടെ താമസിച്ചോ എന്ന് പറയുന്നു. അത് നിനക്ക് പറ്റുമോ? അതെ, വേഗം പറ, നീ പോവോ എന്നൊക്കെ സാവിത്രി ചോദിക്കുന്നു. ശരി, ഞാൻ പോകാമെന്ന് മീനാക്ഷി സന്തോഷത്തോടെ സാവിത്രി പറയുന്നു. വെരി ഗുഡ്, അവനവന്റെ ആരോഗ്യത്തിന് ഹാനികരമായ തീരുമാനം എടുക്കാത്തതാ നിനക്ക് നല്ലത്. എങ്കിൽ നാളെ തന്നെ ഇവിടുന്ന് സ്ഥലം വിട്ടോണം, ഇത് ഓർഡറാണെന്ന് പറഞ്ഞ് സാവിത്രി പോകാൻ തുടങ്ങിയപ്പോൾ അമ്മായിയൊന്ന് നിന്നേ എന്ന് മീനാക്ഷി പറയുന്നു. എന്നിട്ട് ആ ലാപ്ടോപ്പിന് കാണിച്ചു കൊടുക്കുകയാണ്. സാവിത്രി അമ്മായി ഇതൊന്ന് നോക്കിയെന്ന് മീനാക്ഷി പറയുന്നുണ്ട്. അതിലും ആ വീഡിയോ പകർത്തി വെച്ചിരിക്കുകയാണ് മീനാക്ഷി. അത് കണ്ട് സാവിത്രി വീണ്ടും ഒന്ന് ഞെട്ടി. ഞെട്ടി ബോധം കെട്ട് വീഴണ്ട, വീണാലേ അവിടെ കിടക്കത്തേ ഉള്ളൂ എന്ന് മീനാക്ഷി പറയുന്നു. ഫോണിൽ നിന്ന് ആ വീഡിയോ ഡിലീറ്റ് ആയാൽ ഒരു സേഫ്റ്റിക്ക് വേണ്ടി ഞാനത് ലാപ്പിൽ സേവ് ചെയ്ത് വെച്ചിരുന്നു, മനസ്സിലായോ എന്നൊക്കെ മീനാക്ഷി ചോദിക്കുന്നു. വീണ്ടും അഹങ്കാരം കാണിച്ച് എൻ്റെ നേരെ വന്നാൽ ദേ ഈ കണക്ക് കൂടി ചേർത്ത് ഞാൻ തിരികെ തരും. അതുകൊണ്ട് പത്തി വിരിച്ച് ആടണ്ട. ഞാൻ കുറച്ച് സ്നാക്സിനും ഫുഡ് ഐറ്റംസിനും ഓർഡർ കൊടുത്തിട്ടുണ്ട്, അതിപ്പോൾ വരും. ബില്ല് പേ ചെയ്തിട്ടില്ല, അതിൻ്റെ ബില്ല് കൊടുത്ത് ആ സാധനങ്ങളൊക്കെ ഇങ്ങ് വാങ്ങിക്കൊണ്ട് വാ എന്ന് മീനാക്ഷി പറഞ്ഞപ്പോൾ ഒരു മയത്തിൽ നിൽക്കുകയാണ് സാവിത്രി. കാശ് കൊടുക്കാൻ ബുദ്ധിമുട്ടൊന്നും ഇല്ലല്ലോ എന്ന് മീനാക്ഷി പറഞ്ഞപ്പോൾ സാവിത്രി പറയുന്നു, അയ്യോ ഇല്ല മോളെ, ഞാൻ ഇപ്പോൾ വാങ്ങിച്ചുകൊണ്ട് വരാം. അങ്ങനെ സാവിത്രി വീണ്ടും പോയി. ശേഷം കാണിക്കുന്നത് മൈഥിലിയാണെങ്കിൽ മണിയമ്മ പറഞ്ഞതനുസരിച്ച് വീടൊക്കെ തൂത്ത് വൃത്തിയാക്കുകയാണ്. മൈഥിലി ആകെ ക്ഷീണിച്ചിരിക്കുന്നു. ഇതെല്ലാം കണ്ട് രസിക്കുകയാണ് മണിയമ്മ. പിന്നെ മൈഥിലി അരിയടുപ്പത്തിടുകയാണ്. അപ്പോൾ മണിയമ്മ അവിടേക്ക് വന്നിട്ട് പറയുന്നു, മോളെ എനിക്ക് തീരെ വയ്യാത്തത് കൊണ്ടാ മോളെ കൊണ്ട് ഇതൊക്കെ ചെയ്യിപ്പിക്കുന്നത് കേട്ടോ. മോൾക്ക് കുഴപ്പമില്ലെന്ന് എനിക്കറിയാം. ഇവിടെ ഇങ്ങനത്തെ ജോലിക്കാരെ കിട്ടാൻ വലിയ പാടാ മോളെ. കിട്ടിയാൽ തന്നെ ഒന്നിനെയും വിശ്വസിച്ച് ഏൽപ്പിക്കാനും സാധിക്കില്ല. മൈഥിലി പറയുന്നു, ഇതൊക്കെ എനിക്ക് ചെയ്യാൻ പറ്റുന്നതാ അമ്മേ, എനിക്കൊരു ബുദ്ധിമുട്ടുമില്ല. അമ്മ എനിക്കെൻ്റെ സ്വന്തം അമ്മയെ പോലെയാണ്. അത്രയും പറഞ്ഞ് മൈഥിലി അവിടുന്ന് പോയപ്പോൾ മണിയമ്മ മനസ്സിൽ വിചാരിക്കുന്നു, നിന്നെ മനസ്സമാധാനത്തോടെ ജീവിക്കാൻ ഞാൻ സമ്മതിക്കില്ലടി, നിന്റെ അവസാനം എൻ്റെ കൈകൊണ്ടായിരിക്കും. ശേഷം കാണിക്കുന്നത് രാത്രിയിൽ ചെമ്പകമംഗലത്ത് നന്ദിനിയുടെ അരികിലേക്ക് രാജലക്ഷ്മി വരുന്നു. എന്നിട്ട് പറയുന്നു, മോളെ നന്ദിനി, മോളോട് ഒരു കാര്യം പറയണമെന്ന് വിചാരിച്ചിട്ട് 2 ദിവസമായി, പക്ഷേ പറയാൻ പറ്റിയില്ല. അവർ നമ്മളെ അന്യരായിട്ട് മാറ്റി നിർത്തിയതാണെങ്കിലും നമുക്കവർ അന്യരല്ലല്ലോ. അതെ, കാർത്തിമോന്റെ കുഞ്ഞിന്റെ കാര്യമാ പറയുന്നത്. അതിൻ്റെ നൂലുകെട്ട് ചടങ്ങ് നടത്തി അതിനെ ഒരു പേരിടണ്ടേ? നന്ദിനി പറയുന്നു, അതിനെ കുറിച്ച് ഞാനും ആലോചിച്ചതാണമ്മേ. എത്രയും പെട്ടെന്ന് കാർത്തിയെ കൊണ്ട് ആ ചടങ്ങ് നടത്തിപ്പിക്കണം എന്ന് രാജലക്ഷ്മി പറഞ്ഞപ്പോൾ നന്ദിനി പറയുന്നു, അതിനെ നമ്മൾ പറഞ്ഞ കാർത്തിമോൻ കേൾക്കുമോ അമ്മേ? ആ അത് ശരിയാണ്, എത്ര നല്ല സ്വഭാവമുള്ള കുഞ്ഞായിരുന്നു അവൻ. എത്ര എത്ര പെട്ടെന്ന് ആ സ്വഭാവം മാറിയത്. മനസ്സിന് ഒരു ബലവുമില്ലാത്ത കൊച്ച് അവൻ, അതാണ് ആകെ പതറിപ്പോയത്. ഈ 28 കെട്ടിന്റെ കാര്യമൊക്കെ അവനോട് ആര് പറയും എന്ന് നന്ദിനി പറഞ്ഞപ്പോൾ രാജലക്ഷ്മി പറയുന്നു, നമ്മൾ പറഞ്ഞ അവൻ കേൾക്കില്ല, പക്ഷേ മീനാക്ഷി പറഞ്ഞ അവൻ കേൾക്കാതിരിക്കുമോ? അവനെ അനുസരിപ്പിക്കാനുള്ള ചില പൊടിക്കൈകളൊക്കെ മീനാക്ഷിക്ക് നന്നായിട്ടറിയാം എന്ന് നന്ദിനി പറഞ്ഞപ്പോൾ രാജലക്ഷ്മി പറയുന്നു, എന്നാലേ ആ പൊടിക്കൈ പ്രയോഗിക്കാൻ അവളോട് പറഞ്ഞേക്കേ. അങ്ങനെ അവർ സന്തോഷത്തോടെ നിന്നപ്പോഴാണ് മീനാക്ഷി കുഞ്ഞിനെ കളിപ്പിച്ചുകൊണ്ട് അതുവഴി പോയത്. അവിടേക്ക് നടന്നിങ്ങനെ കുഞ്ഞിനെ കളിപ്പിക്കുകയാണ്. കാർത്തി അവിടേക്ക് വരുന്നു. എത്ര കാലമാ നിന്നെ ഇങ്ങനെ പൊന്നെ മുത്തേ എന്നൊക്കെ വിളിക്കുന്നത്, നിനക്കൊരു പേര് വേണ്ടേ മോനെ? എല്ലാവരും 28 കെട്ടി കുഞ്ഞിന് പേരിടും, നൂലുകെട്ട് ചടങ്ങ് എന്നാണ് അതിൻ്റെ പേര്. ഇവിടെ അങ്ങനെ ചടങ്ങ് നടത്താനും നിനക്ക് നല്ലൊരു പേരിടാനും നിന്റെ അച്ഛന് ആഗ്രഹമില്ല. അങ്ങേർക്ക് നിന്റെ കാര്യത്തിൽ ഒരു ശ്രദ്ധയുമില്ല. അല്ലെങ്കിൽ ആ ചടങ്ങ് ഇനിയും നടത്താതിരിക്കോ? അതിത്ര വൈകിപ്പിക്കേണ്ട കാര്യമുണ്ടോ? കാർത്തി അവിടേക്ക് വന്നിട്ട് ദേഷ്യത്തോടെ പറയുന്നു, എന്റെയും കുഞ്ഞിന്റെയും കാര്യത്തിൽ അങ്ങനെ ആരും ഉത്കണ്ഠപ്പെടേണ്ട കാര്യമില്ല. ആരും എന്നെ ഉപദേശിക്കാനും വരണ്ട. 28 കെട്ടും പേരിടിയിൽ ചടങ്ങുമൊക്കെ ഞാൻ കൃത്യസമയത്ത് തന്നെ നടത്തും. അത്രയും പറഞ്ഞിട്ട് ദേഷ്യത്തോടെ കാർത്തി അവിടെ നിന്ന് പോകുന്നു. സന്തോഷത്തോടെ മീനാക്ഷിയും നിൽക്കുന്നു. ശേഷം രാത്രിയിൽ ഇങ്ങനെ മൈഥിലി ഇങ്ങനെ പൊട്ടിക്കരയുകയാണ്. വൈശാഖ അവിടേക്ക് വന്നു. മൈഥിലി, എന്താ ഇത്? നീ കരയാതെ.
നീ കരയുമ്പോ എൻ്റെ ഉള്ളിലാ ഒരു നീറ്റല്, നീ കരയാതെ കാര്യം പറയാനൊക്കെ വൈശാഖ്. ഇവിടുത്തെ അമ്മ നമ്മൾ കരുതിയതുപോലെയല്ല, അമ്മ ഈയിടെയായി എന്നോടെന്തോ പക തീർക്കുന്നത് പോലെയാ എന്നൊക്കെ മൈഥിലി പറഞ്ഞപ്പോൾ എന്ന് വെച്ചാൽ എന്ന് വൈശാഖ് ചോദിക്കുന്നു. ഇവരുടെ സംസാരം മറഞ്ഞു നിന്ന് കേൾക്കുകയാണ് മണിയമ്മ. അവരുടെ വീട്ടിലെ മുഴുവൻ ജോലികളും എന്നെ കൊണ്ട് ചെയ്യിപ്പിക്കുകയാണ്. ഒരു സെക്കൻഡ് ഞാൻ വെറുതെ ഇരിക്കാൻ അവർ സമ്മതിക്കുന്നില്ല. അടിച്ചു തൂപ്പും ഫുഡ് ഉണ്ടാക്കലും പാത്രം കഴുകലും അത് കഴിഞ്ഞാൽ ആ പ്രതിമകളിലെ പെയിന്റിങ്ങും ഞാൻ മടുത്തു എന്ന് മൈഥിലി പറയുന്നു. ഇപ്പോൾ മണിയമ്മ കേട്ടുന്നോണ്ട് പറയുകയാണ്, നീ മടുക്കണം, അതിനാണല്ലോ നിന്നെ കൊണ്ട് ഇതൊക്കെ ചെയ്യിപ്പിക്കുന്നത്. മൈഥിലി പറയുന്നു, എനിക്ക് വയ്യടാ വൈശാഖെ, എനിക്ക് ഇത്തരം ജോലികളൊന്നും ഞാൻ ചെയ്തിട്ടില്ല. എൻ്റെ വീട്ടിലാണെങ്കിലും ചെമ്പകമംഗലത്താണെങ്കിലും ഈ വക ജോലികളൊന്നും ചെയ്യാൻ ആരും എന്നെ അനുവദിച്ചിട്ടില്ല. ഇവിടുത്തെ അമ്മ ഒരു സമയം ഒരു സെർവന്റിനേക്കാൾ കഷ്ടമായിട്ടാണ് എന്നെ കാണുന്നത്. എനിക്കിനി ഇവിടെ പിടിച്ചു നിൽക്കാൻ പറ്റില്ല വൈശാഖെ, നമുക്ക് എത്രയും പെട്ടെന്ന് ഇവിടുന്ന് മാറണം, മാറിയേ പറ്റൂ. ആ സ്ത്രീ ഇത്ര കാര്യമാണെന്ന് ഞാൻ കരുതിയില്ല എന്ന് വൈശാഖ് പറഞ്ഞപ്പോൾ മൈഥിലി പറയുന്നു, അവരാദ്യം നമ്മളോട് കാണിച്ച സ്നേഹമൊന്നും പിന്നീട് കാണിക്കുന്നതേയില്ല. ഏതായാലും നീ ഒരു 2 ദിവസം കൂടി ഇവിടെ ഒന്ന് പിടിച്ചു നിൽക്കുക, നമുക്ക് മാറാം എന്ന് വൈശാഖ് പറയുന്നു. ഇവിടുന്ന് നിന്നെയൊന്നും അങ്ങനെ രക്ഷപ്പെടാൻ ഞാൻ അനുവദിക്കില്ലടാ എന്ന് മണിയമ്മ. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.